എടാ എടാ നമ്മളിക്കല്ലടാ, അത് വിട്ടേക്ക്.
കേരളത്തിൽ മദ്യപിച്ച് വാഹനം ഓടിച്ച ആദ്യത്തെ വ്യക്തിയല്ല ഇയാൾ. അങ്ങനെയാണെങ്കിൽ കേരള സർക്കാർ ഇതിന് ഇതിന് ഉത്തരവാദിയാണ്. എന്തിന് കേരളത്തിൽ മദ്യം വിൽക്കുന്നു എന്നൊരു ചോദ്യം അവിടെ കിടക്കുന്നു.
സീരിയൽ നടനായ സിദ്ധാർത്ഥ് മദ്യപിച്ച് വാഹനമോടിച്ച് അപകടം വരുത്തിവെച്ച വാർത്ത നമ്മളൊക്കെ അറിഞ്ഞതാണല്ലോ. ആ വിഷയവുമായി ബന്ധപ്പെട്ട് സിദ്ധാർത്ഥിന് അനുകൂലമായും പ്രതികൂലമായും അഭിപ്രായങ്ങൾ രൂപപ്പെട്ടിരുന്നു. ഇവിടെ ഇതിനൊക്കെ കാരണം സിദ്ധാർത്ഥ് എന്ന വ്യക്തി മദ്യപിച്ച് വാഹനമോടിച്ച് അപകടം വരുത്തി എന്നത് മാത്രമാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ മദ്യം എന്നത് സുലഭമായി ലഭിക്കുന്ന വസ്തുവാണ്. സർക്കാർ തന്നെ മദ്യപാനികൾക്ക് മദ്യപിക്കാൻ അവസരം നൽകുന്നു. അതിലൂടെ സർക്കാരിന് ലഭിക്കുന്ന നികുതി മാത്രം കണ്ടിട്ടാണ് ഈ പണി ചെയ്യുന്നത്. ഇനിപ്പെട്ട മദ്യം ഫ്രീ ആയി കൊടുത്താലും അത് വേണ്ടവരെ അത് കുടിക്കൂ. നമ്മുടെ നാട്ടിൽ അതുപോലെ മദ്യപിച്ച് വാഹനം ഓടിക്കാൻ പാടില്ല എന്ന നിയമവും നിലവിലുണ്ട്. പലതരത്തിലും അത് ജനങ്ങളെ ബോധവൽക്കരണത്തിലൂടെ അറിയിക്കുന്നുമുണ്ട്. അങ്ങനെ നിയമമുള്ള നാട്ടിൽ മദ്യപിച്ച് ലക്ക് കെട്ട് വാഹനം ഓടിച്ച് അപകടം വരുത്തിയാൽ ആരാണ് കുറ്റക്കാർ?
എടാ എടാ നമ്മളിക്കല്ലടാ, അത് വിട്ടേക്ക്.
കള്ള് കുടിച്ച് വാഹനം ഓടിച്ച് അപകടം വരുത്തിയ നടനെ അവസാനം ജനം കൈകാര്യം ചെയ്യുന്ന രീതിയാണ് നമ്മൾ കണ്ടത്. ഇതിനെയാണ് ചിലർ വിമർശിച്ചത്. ആളുകൾ നടനെ തടഞ്ഞു വെച്ചപ്പോൾ അയാൾ സംസാരിക്കുന്ന രീതി നിങ്ങൾ ശ്രദ്ധിച്ചോ? കോടതി, വീഡിയോ കോൾ, ദൈവം എന്നിങ്ങനെ ഒരു ബന്ധവുമില്ലാത്ത കാര്യങ്ങളാണ് വിളിച്ച് പറയു പറയുന്നത്. അപ്പോൾ തന്നെ അയാളുടെ ബോധം നമുക്ക് മനസ്സിലാക്കിക്കൂടെ? ഇത്തരത്തിൽ സ്വബോധം നഷ്ടപ്പെട്ട ആളാണ് വാഹനം ഓടിച്ചു വന്നത്.
വീഡിയോ കാണുകയുണ്ടായി. അതിനെ റിയാക്ട് ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. നടൻ സിദ്ധാർത്ഥ് കുടിച്ച് ലക്ക് കെട്ട് വാഹനം ഓടിച്ച് ഇടിച്ച് എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്ന് പറഞ്ഞിട്ട്. ആക്ച്വലി ഈ നടൻ സിദ്ധാർത്ഥ് ആരാണെന്ന് എനിക്കറിയില്ല, അങ്ങനെയാണോന്നും അറിയില്ല. ഉപ്പുമുളകും സീരിയലിലുള്ളൊരു നടനാണെന്ന് പറയപ്പെടുന്നു.
നമ്മളൊരു ഒരു ഹ്യൂമൻ ബീയിങ് ആയിട്ട് കൺസിഡർ ചെയ്യുമ്പോൾ അയാൾ ചെയ്തത് ഓൾറെഡി തെറ്റാണ്. മദ്യപിച്ച് വാഹനം കൊണ്ടിടിച്ചു അല്ലേ? അപ്പോൾ റിയാക്ട് ചെയ്യാൻ തോന്നിയത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, കേരളത്തിൽ മദ്യപിച്ച് വാഹനം ഓടിച്ച ആദ്യത്തെ വ്യക്തിയല്ല ഇയാൾ. അങ്ങനെയാണെങ്കിൽ കേരള സർക്കാർ ഇതിന് ഇതിന് ഉത്തരവാദിയാണ്. എന്തിന് കേരളത്തിൽ മദ്യം വിൽക്കുന്നു എന്നൊരു ചോദ്യം അവിടെ കിടക്കുന്നുണ്ട്. ഏ മദ്യം കുടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവും. അപ്പം അത് റെസ്ട്രിക്ട് ചെയ്യാതെ മദ്യം വിൽക്കുന്നുണ്ട്. അത് വാങ്ങിച്ചു കുടിച്ചിട്ട് പുറത്തേക്ക് പോയപ്പോൾ സംഭവിച്ചത് ഈ കഴുത്തിൽ കുരുക്കിട്ട് വലിച്ചില്ലേ, അവന് ക്രിമിനൽ കേസിന് അവനെ അവൻ്റെയൊക്കെ ഒരു മൈൻഡ് സെറ്റ് നോർമലായിട്ടിരിക്കുമ്പോൾ തന്നെ ഇതാണ്. അപ്പം അവനൊക്കെ കുടിച്ച് ബോധമില്ലാണ്ടാണ് ഈ ക്രൈം ചെയ്തിരിക്കുന്നത്. അയാൾ ഇടിച്ചിട്ടിട്ടുണ്ടെങ്കിൽ അത് അയാളുടെ അബോധാവസ്ഥയിലാണ്. അബോധാവസ്ഥയിലാകാൻ കേരളത്തിൽ മദ്യം വിൽക്കാൻ ഒരു സഹായം നൽകുന്ന നമ്മുടെ ഗവൺമെന്റ് വരെ അതിന് ഉത്തരവാദിയായിട്ട് വരുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ബോധത്തോടു കൂടി നിന്നവര് ചെയ്ത ക്രൈം എന്താ? അയാളുടെ കഴുത്തിൽ തുണി കൊണ്ട് വിരിഞ്ഞ് മുറുക്കുക. അതെന്താ, അത് ഏത് രീതിയിലാണ് അതിനെ ന്യായീകരിക്കപ്പെടേണ്ടതെന്നുള്ളത് മനസ്സിലായി.
കുടിച്ച് ലക്ക് കെട്ട് എന്ന് ചേച്ചി സമ്മതിക്കുന്നുണ്ട്. ചേച്ചി പറഞ്ഞ പോലെ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കൾ പറയുന്ന പോലെ ഇതൊരു ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല. അതുകൊണ്ട് ആ ഒരു നിലയിൽ ഈ കേസ് എല്ലാവരും എടുക്കാവൂ. എങ്ങനെയാണ് ഈ സംഭവം കണ്ടിട്ട് ചേച്ചിക്ക് റിയാക്ട് ചെയ്യാൻ തോന്നാതിരുന്നത്? അദ്ദേഹത്തെ കൈകാര്യം ചെയ്യുന്നത് കണ്ടപ്പോഴാണ് പൗരബോധം ഉണർന്നത്. അത് ചോദ്യം ചെയ്യാൻ എന്തായാലും തോന്നിയല്ലോ. എന്തിനാണ് സർക്കാർ മദ്യം വിൽക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. അതുകൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. അതുകൊണ്ട് സർക്കാർ മദ്യം വിൽപ്പന നിർത്തണം. മദ്യം കുടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവുമത്രേ. ചേച്ചി, മദ്യവിൽപ്പന സർക്കാർ എന്തായാലും നിർത്താനൊന്നും പോണില്ല. അതുകൊണ്ട് തൽക്കാലം ആ വിഷയം നമുക്ക് വിടാം. മദ്യം കുടിച്ചാൽ ഇങ്ങനെ ഉണ്ടാവുമെന്ന് പറഞ്ഞല്ലോ. അങ്ങനെ ഉണ്ടായാൽ ജനം ഇതുപോലെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുകയും ചെയ്യും. അറിയാതെ സംഭവിച്ച കാര്യമാണെങ്കിൽ അതിനും ഒരു മര്യാദയുണ്ട്. എന്നാൽ ആ മര്യാദയും ഇയാൾ ലംഘിച്ചു. താൻ മൂലം ഒരാൾക്ക് അപകടം സംഭവിച്ചാൽ അയാളെ ഏതെങ്കിലും വിധത്തിൽ രക്ഷിക്കാനുള്ള മാർഗമാണ് ചെയ്യേണ്ടിയിരുന്നത്. അത് ചെയ്യാതെ ഒരു ബോധവുമില്ലാതെ പറയുന്നത് തന്നെ എന്തെന്നറിയാത്ത ഒരു മനുഷ്യനെ താലോലിക്കാണോ അവിടെയുള്ളവർ ചെയ്യേണ്ടിയിരുന്നത്? കഴുത്തിൽ കുരുക്കിട്ട് മുറുക്കിയ മുറുക്കിയതിനോട് എതിർപ്പുണ്ടെങ്കിലും അത് ചെയ്യാനുള്ള സാഹചര്യം കൂടി കാണണം. കുടിച്ച് ലക്ക് കെട്ട് വാഹനം ഓടിച്ചത് മൂലം മാത്രമാണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായത്. അതിന് മെയിൻ കാരണക്കാരൻ ഈ നടൻ തന്നെയല്ലേ? നടന് സപ്പോർട്ട് ചെയ്യുന്ന ഇവർ ആ വണ്ടി ഇടിച്ച് വീണത് നിങ്ങളുടെ വീട്ടിലുള്ള ആരെങ്കിലും ആയിരുന്നെങ്കിൽ നിങ്ങൾ ഇത് തന്നെ പറയുമായിരുന്നോ?
നമ്മുടെ ഒരു സഹപ്രവർത്തകൻ സിദ്ധാർത്ഥ് സിദ്ധാർത്ഥ് മദ്യപിച്ചിട്ട് വണ്ടി ഓടിച്ചിട്ട് ഒരാളെ ആ വണ്ടി തട്ടി.
അതിന്റെ വീഡിയോ ആയിരുന്നു നിങ്ങൾ ഇത്രയും നേരം കണ്ടോണ്ടിരുന്നത്. പക്ഷെ ഇതല്ല, ഇതിനെ ഞാൻ ലഘൂകരിക്കുകയല്ല ചെയ്തത്. ഇതിൽ ഈ നാട്ടുകാർ ചെയ്ത ഒരു പ്രവൃത്തി അതാണ് ഭയങ്കര ഭീകരമായിട്ട് എനിക്ക് തോന്നുന്നത്. ഇവർ ചെയ്തൊരു ക്രിമിനൽ ആക്ടിവിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരാൾ വണ്ടി തട്ടി എന്നാ പിന്നെ ഇയാളെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുക, ഇതല്ലേ വേണ്ട. അയാൾ മദ്യപിച്ചു, എന്താ ചെയ്യേണ്ടത്? ഇവന്റെ കഴുത്ത് പിടിച്ച് ഞെരിച്ച് റോഡിലൊക്കെ ഇട്ടിട്ട്.
മദ്യപിച്ച് ലക്ക് കെട്ട് ബോധമില്ലാതെ വാഹനമോടിച്ച് അപകടമുണ്ടാക്കിയ വിഷയമല്ല ഇവർക്കൊന്നും വലിയ സംഭവം. സെലിബ്രിറ്റിയായ നടനെ അതിൻ്റെ പേരിൽ ഉപദ്രവിച്ചതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഈ പറഞ്ഞ മഹാനുമായി ബന്ധപ്പെട്ട് മുമ്പും പ്രശ്നമുണ്ടായതാണ്. അതിൻ്റെ വീഡിയോ കൂടി നമുക്ക് കണ്ടുവരാം.
ഏ ഇവളെ നടിയല്ലേ? നീ നടിയല്ലേടി? ഇങ്ങറിയ ഇങ്ങറിയ പന്നി കുടിച്ചോണ്ട് എല്ലാ വണ്ടിക്കിട്ടടിക്കാണ്. അവളെ കണ്ടിട്ടില്ലേ? ഇവളെ കണ്ടിട്ടില്ലേ? വണ്ടി മാറ്റിയിരുന്നു. ഞാൻ വാട്ടം കയറാൻ വേണ്ടി പോയതല്ലേ കോപ്പ്. ഞാൻ അവിടെ ഇട്ട് ഞാൻ പൂട്ടിയെന്നെ അവനെ.
ഇവനാണ് ആ കാറുകാരനവിടെ. ഞാൻ എന്ത് ചെയ്താണ്?
എടാ, ഏ, എടാ,
ഞങ്ങളെ സോറി അല്ല ഇതിൽ പറയേണ്ടത്. ഒരാളിപ്പോ മരിച്ചെങ്കിലാ നീ ആരാ? നീ ജിഷിനാണ്, നീ ആരാ?
നിനക്കടെ പേരെന്തുട്ടാ?
ആമ നീ വർത്താനം പറയണ്ട കേട്ടാ, കൊണക്കണ്ട നീ കിടന്ന്.
നിനക്കടെ പേരെന്തുട്ടാ?
നടനെ ന്യായീകരിക്കുന്നവരുടെ സ്വഭാവമാണിത്. മദ്യപിച്ച് തോന്നിവാസം കാണിക്കുന്ന ആരെയും, അതിനിപ്പോൾ സെലിബ്രിറ്റി ആയാലും അല്ലെങ്കിലും നാട്ടുകാർ നന്നായി കൈകാര്യം ചെയ്യും. ഇനി ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്നവർക്ക് ഒരു താക്കീതും തന്നെയാണത്. ഈ സംഭവം ഇവിടെ ആദ്യമൊന്നുമല്ല. എന്നിട്ടും ഇത് ആവർത്തിക്കപ്പെടുന്നത് നാട്ടുകാർ വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യാത്തതിൻ്റെ കുറവ് തന്നെയാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ദൃക്സാക്ഷിയായ ഒരു സഹോദരി പറയുന്നത് കൂടി കേട്ടുവരാം.
ഞാൻ ഐശ്വര്യയാണ്. എൻ്റെ പേര് ഐശ്വര്യ ലക്ഷ്മി എന്നാണ്. അപ്പം ആർക്കും എന്നെ അറിയാൻ സാധ്യതയില്ല, കാരണം ഞാൻ പ്രത്യേകിച്ച് സെലിബ്രിറ്റിയുമല്ല, വേറൊരു തരത്തിലും പ്രശസ്തയും ഒന്നുമല്ല. അപ്പോ ഞാൻ ഇപ്പോ ഈ വീഡിയോ ചെയ്യാൻ കാരണം, ഇന്നലെ ഞാനൊരു ആക്സിഡന്റ് എന്റെ കൺമുന്നിൽ കണ്ടു. ഞാൻ കോട്ടയം ലുലുവിൽ നിന്ന് വരുന്ന സമയത്ത് നമ്മുടെ സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞ നടൻ ഓടിച്ച കാറ് ഇടിച്ച് ഒരാള് തെറിച്ച് പോയി വീണ് അത് എന്റെ കണ്ണു മുന്നിലാണ് ഞാനിത് കണ്ടത്. അപ്പോ ഒരുപാട് നടന്മാരും നടികളും ഒക്കെ അതിനെ ന്യായീകരിച്ചുകൊണ്ടുള്ള വീഡിയോസ് ഒക്കെ കണ്ടു. സോ ഓക്കെ, നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്ന ഒരാളെ ഇങ്ങനൊരു സംഭവം ഉണ്ടായപ്പം നിങ്ങൾ വിചാരിക്കുന്നത് എന്താണെന്നറിയോ, സാധാരണക്കാര് അല്ലാത്തത് കൊണ്ടും അങ്ങനെ ഒരു സെലിബ്രിറ്റി ആയതുകൊണ്ട് സാധാരണക്കാര് അതിന് ഒരു കൈവയ്ക്കാൻ അവസരം കിട്ടിയപ്പോൾ ചെയ്തു എന്നാണ്. ഒരിക്കലല്ല കേട്ടോ, ഒരിക്കലുമല്ല, അങ്ങനെയൊന്നും അല്ല. ഇത് ഒരു ജെറ്റ് വരുന്ന പോലെയാണ് ഈ കാർ വന്നത്. ഇങ്ങനെ ഒരു കാറ് വരുന്നുണ്ട് എന്ന് പോലും നമുക്ക് മനസ്സിലാവില്ല. ഒരു സാധനം ഷൂന്ന് വന്നിട്ട് റോഡിന്റെ സൈഡിൽ കൂടി നടന്നു പോയ മനുഷ്യനെ ഇടിച്ച് തെറിപ്പിച്ചിട്ട് അയാൾ ഒരു ഹൈറ്റിൽ പോയിട്ട് നടുക്കൂടുള്ള ലൈനിന്റെ ഇപ്പുറത്ത് വീഴുകയാണ്. വീണിട്ട് രക്തത്തിൽ കുളിച്ചിട്ട് ഇങ്ങനെ വളഞ്ഞ് കിടക്കുകയാണ്. അത് കണ്ട ഞാൻ രണ്ട് ചെവി പൊത്തി അലറുമായിരുന്നു ഇപ്പുറത്തെ സൈഡിൽ. അപ്പോ ആ മനുഷ്യൻ കിടക്കുന്നതിന്റെ ഇപ്പുറ സൈഡിൽ മൊത്തം ബ്ലഡ്. അവിടുന്ന് ഒരു വെയിറ്റിംഗ് ഷെഡിന്റെ സൈഡ് ഭാഗവും കൂടി ഇടിച്ചിട്ടാണ്. ആ വെയിറ്റിംഗ് ഷെഡിൽ ഒരു മനുഷ്യൻ നിൽപ്പുണ്ട്, അയാൾ ചാടി, അതുകൊണ്ട് അയാൾ രക്ഷപ്പെട്ടു. വെയിറ്റിംഗ് ഷെഡിന്റെ സൈഡ് കൂടി ഇടിച്ചിട്ടാണ് ഈ കാറ് പോയി നിൽക്കുന്നത്. ഓക്കെ, അപ്പോ ജന ആൾക്കാർ കൂടി വന്നു. ആൾക്കാർ ഇവനെ പിടിക്കാനല്ല പോയിട്ടുള്ളത്, ഈ മനുഷ്യനെ തന്നെയാണ് എല്ലാവരും നോക്കിയതും. നോക്കിയിട്ട് ആൾക്കാർക്ക് തൊടാൻ തന്നെ ഭയം. നമുക്ക് പിടിച്ചെണ്ണീപ്പിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയൊന്നുമല്ല. ഒരു ചെറിയ അപകടമോ അല്ലെ ഇടിച്ചിട്ട് വീഴുവോ അങ്ങനെയൊന്നും അല്ല ആ സംഭവം. അയാൾക്ക് തക്കതായ അപകടം സംഭവിച്ചിട്ടുണ്ട്. കാരണം അയാളുടെ ബൈക്കിലാണ് ഇടിച്ചിരിക്കുന്നത്. ഇടിച്ചിട്ടാണ് ഈ ഹൈറ്റിൽ പോയിട്ട് ഈ താഴെ വന്നിരിക്കുന്നത്. നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്തേ, നിങ്ങളുടെ അച്ഛൻ ജോലി കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് സാധനം വാങ്ങിക്കാൻ പോകുമ്പോ അല്ലെ നിങ്ങളുടെ ഭർത്താവിന് ഈ ഒരു അവസ്ഥ ഉണ്ടായാൽ നിങ്ങൾ സഹിക്കുവോ? അപ്പോ ഇവൻ കാറിൽ നിന്ന് ഇറങ്ങിയ ആളോ മാന്യന് നിൽക്കാൻ കൂടി വയ്യ. നിൽക്കല്ല, അവൻ ആരാണെന്ന് തന്നെ അവന് ബോധമില്ല. ഇവൻ അവൻ മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ചെയ്യേണ്ടത് അവന്റെ വീട്ടിലിരിക്കണം. ഇവൻ മദ്യപിച്ച് ഡ്രൈവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ മുന്നോട്ട് പോകാൻ പറ്റുന്നില്ലെന്നാണ്ട് എവിടെയെങ്കിലും നിർത്തണം, അല്ലെ അവന്റെ ഫ്രണ്ട്സിനെ കോൾ ചെയ്ത് വരുത്തണം. എന്തൊക്കെ ഓപ്ഷനുണ്ട്. ഒക്കെ പോട്ടെ, ഇവൻ ഇടിച്ചു ഇടിച്ച ഒരാൾക്ക് ഇത്രയും വലിയൊരു അവസ്ഥയിൽ കിടക്കുകയാണ്. ഇവൻ എന്താ ചെയ്യേണ്ടത്? ആള് കൂടുന്നു എന്ന് കാണുമ്പോ അറ്റ്ലീസ്റ്റ് സോറി, എനിക്ക് പറ്റിപ്പോയി, നമുക്ക് എന്താ വെച്ചാൽ വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം അങ്ങനെ പറയുന്ന. അവൻ അവിടെ കാണിക്കുന്ന ഷോ, അവന്റെ വായിൽ നിന്ന് വീഴുന്ന വാക്കുകൾ, അവൻ ആൾക്കാരെ തൊഴിക്കാൻ ചെല്ലുന്നു. അപ്പൊ പിന്നെ ആൾക്കാർ കൈയും കെട്ടി നോക്കിക്കണോ? സീരിയൽ നടനല്ല സെലിബ്രിറ്റി ആണെന്ന് പറഞ്ഞുകൊണ്ട് എന്ത് വേണം അവനെ? അവനെ എന്താ ചെയ്യേണ്ടത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ആ എന്റെ ആരെങ്കിലും ആണ് ആ അവസ്ഥ നിൽക്കുന്ന കിടക്കുന്നെങ്കിൽ ചെയ്തവൻ ഇങ്ങനെ കാണിച്ചാൽ അവനെ ഞാൻ വെക്ക വെച്ചേക്കത്തില്ല. ആൾക്കാർക്ക് അത് കണ്ടു നിന്ന മനുഷ്യൻ അവനെ എന്താ അവന് നിൽക്കാൻ വയ്യ, അത് പൊയ്ക്കോട്ടെ, അവന് നിൽക്കാൻ വയ്യ എന്നുള്ളത് പൊയ്ക്കോട്ടെ, അവനെ വായിന്ന് വീഴുന്ന വാക്കുകളും അത്രയും മോശമാണ്. അല്ലാതെ അവൻ അവിടെ സംഭവിച്ചു പോയി അതിനെ എങ്ങനെയെങ്കിലും ഓവർകം ചെയ്ത് പോണം എന്നല്ല അവൻ അവിടെ ചിന്തിക്കുന്നത്. അവൻ നിയമം കോടതിയൊക്കെ അവിടെ പറഞ്ഞു, ഒരു മനുഷ്യന്റെ ജീവനാണ് അപ്പുറത്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിലോ മറ്റോ അദ്ദേഹത്തിനെ കൊണ്ടുപോയി. ഞാൻ ഇന്നും അതിൽ നിന്ന് റിക്കവർ ആയിട്ടില്ല. സമയത്തോട് സമയം കഴിഞ്ഞു. ഇന്നലെ ഈ സമയത്ത് നടന്നതാണ്. നിങ്ങളുടെ സഹപ്രവർത്തകരാണ്, നിങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്യണം, ഒക്കെ നല്ലതാണ്, അംഗീകരിക്കുന്നുണ്ട്. പക്ഷെ ഇതറിയാതെ പറ്റിയ അബദ്ധമൊന്നുമല്ല കേട്ടോ. കുളി കുടിച്ച് വെളിവ് കെട്ട് വാഹനം ഓടിച്ച് ഇടിച്ച് തെറിപ്പിച്ച് തകർത്ത് തരിപ്പണമായി രക്തത്തിൽ കുളിച്ചൊരുത്തൻ കിട കിടക്കുമ്പോൾ ഇവൻ ഏതെങ്കിലും തരത്തിൽ മോശമായ വാക്കുകളും പ്രവൃത്തികളും ചേഷ്ടകളും കാണിക്കുമ്പോൾ ചുറ്റും നിൽക്കുന്നവരെ പ്രൊവോക്ഡ് ആവും. അപ്പൊ അവൻ അവന് നേരെ നിൽക്കാൻ വയ്യ, കാറ്റടിച്ച് അവൻ വീഴും. അപ്പോ അവൻ തന്നെ നിന്നിട്ട് ഉരുണ്ട് വീഴുകയാണ്. എന്നിട്ട് നാട്ടുകാരെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. സെലിബ്രിറ്റി ആയതുകൊണ്ടല്ല ഇത് ചെയ്തത്. ഇതാര് ചെയ്താലും സമൂഹം ഇങ്ങനെ തന്നെ ചെയ്യും. ഇത് കണ്ടു നിന്ന അതിന്റെ ഭീകരാവസ്ഥ കണ്ടു നിന്നൊരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളൊക്കെ ന്യായീകരിക്കുന്ന കാണുമ്പോൾ ഒത്തിരി വിഷമം തോന്നുന്നു. ഇത്രമേൽ അത് നിങ്ങൾ ചോദിക്കുന്നുണ്ട്, പല സെലിബ്രിറ്റീസും ചോദിക്കുന്നു, നാണമില്ലേ നിങ്ങൾക്ക് കേരളമേ, നാടേ, മനുഷ്യരെ, മലയാളികളെ നാണമില്ലേ എന്ന്. ഞാനും അതാ ചോദിക്കുന്നത്, ഇവനൊന്നും മനുഷ്യത്വമില്ലേ? നീ കള്ളു കുടിക്കുവോ കഞ്ചാവ് അടിക്കുവോ എന്ത് വേണമെങ്കിൽ ചെയ്യും, അത് നീ നിന്റെ കുടുംബം നശിച്ചോട്ടെ. പക്ഷെ അത്താഴ പട്ടിണിക്കാരൻ ജോലിയും കഴിഞ്ഞ് അവന്റെ വീട്ടിലേക്ക് സാധനം വാങ്ങിക്കാൻ ഇറങ്ങിയവനെ ഇടിച്ച് തെറിപ്പിച്ചിട്ടിട്ട് നീ അവിടെ ഷോ കാണിച്ചാൽ ജനങ്ങൾ കൈവെക്കും, കൈ വെക്കുക തന്നെ ചെയ്യും. അങ്ങനെയാണ്. അതിനാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് സീരിയൽ നടനായതുകൊണ്ടല്ല, സീരിയൽ നടനായതുകൊണ്ട് ചെയ്യാണ്ടിരിക്കണം എന്നുമില്ല, അത്രയേ ഉള്ളൂ.
ഇത്രയെങ്കിലും കണ്ടു നിന്ന ഒരാളെന്ന നിലയിൽ അത് പറഞ്ഞില്ലെങ്കിൽ എനിക്ക് തന്നെ ഒരു മനസാക്ഷി കുത്ത്. ഇന്ന് നമ്മള് ഇൻസ്റ്റ തുറക്കുമ്പോൾ യൂട്യൂബിലും ഒക്കെ ഇതേ ഉള്ളൂ. എങ്ങനെ ഇവരെയൊക്കെ വെള്ള വെള്ളയടിക്കാൻ നിങ്ങൾക്ക് തോന്നുന്നു? അറ്റ്ലീസ്റ്റ് നിങ്ങൾ ആ ആ മനുഷ്യൻ എന്ത് പറ്റി, അവിടെ സംഭവിച്ചത് എന്താണെന്നെങ്കിലും നിങ്ങൾ അറ്റ്ലീസ്റ്റ് പോലീസ് സ്റ്റേഷനിലെങ്കിലും ഒന്ന് വിളിച്ച് തിരക്കിയിട്ട് നിങ്ങൾ സംസാരിക്കുക. എന്തായാലും സിദ്ധാർത്ഥ് പോലും അയാൾക്ക് സാമ്പത്തികമുണ്ട്, അയാൾ സെലിബ്രിറ്റിയാണ്, അല്ലെ ഇൻഷുറൻസ് കമ്പനി അതിന് സമാധാനം പറഞ്ഞോളും. പക്ഷേ അവിടെ ഉണ്ടായത് നിങ്ങളുടെയൊക്കെ വീട്ടിലെ അച്ഛനോ സഹോദരനോ ഭർത്താവിനോ ആണെങ്കിലും നിങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമോ പ്രതികരിക്കുന്നത്? ഒന്ന് ചിന്തിക്കേ. സെലിബ്രേറ്റ് ചെയ്യുന്ന വെച്ചാൽ ദൈവവും ഇന്ത്യൻ പ്രധാനമന്ത്രിയൊന്നുമല്ല. ഇനി ഇന്ത്യൻ പ്രധാനമന്ത്രിയാണെങ്കിൽ പോലും ഒരു സാധാരണക്കാരന് ഈ അനുഭവം ഉണ്ടായാൽ ജനങ്ങൾ ഇങ്ങനെ തന്നെ പ്രതികരിക്കും. ഈ സെലിബ്രിറ്റികളെ സെലിബ്രിറ്റികളാക്കിയതും ഈ സാധാരണക്കാരാണ്. നിങ്ങൾ ഒരിക്കലും സാധാരണക്കാരന്റെ ശത്രുക്കളല്ല, സാധാരണക്കാരെ സ്നേഹിക്കുന്നതാണ് നിങ്ങളെ. അത്രയെങ്കിലുമൊക്കെ.
ഇവർ പറയുന്നത് മനസ്സിലാക്കിയാൽ മനസ്സിലാവും എന്തുകൊണ്ടാണ് ജനം പ്രതികരിച്ചത് എന്ന്. ഇനിയും നേരം വെളുക്കാത്തവർ നമ്മുടെ നാട്ടിലുണ്ട്. ഇത്തരക്കാർക്ക് ന്യായം പറഞ്ഞു നിൽക്കാൻ കർശനമായ നിയമനിർമ്മാണം തന്നെയാണ് ഇതിനു വേണ്ടത്. ജീവിതകാലം മുഴുവൻ ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദ് ചെയ്യുന്ന കടുപ്പമുള്ള നിയമം വരണം. ഇത്തരക്കാർ വാഹനം ഓടിച്ചില്ലെങ്കിലും അതിന് ആളുകൾ ഇവിടെ വേറെയുണ്ട്. അപകടം വരുത്തുന്നവർക്കെതിരെ ശക്തമായ നടപടി സർക്കാർ എടുക്കട്ടെ.